ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോഴെ വീഡിയോ കണ്ട ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നത്തെയും പോലുള്ള ഒരു ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് മഴയൊന്നും പെയ്തില്ല. കളിപ്പിച്ചിട്ട് പോയെന്ന് ഇന്നലെ പറഞ്ഞില്ലേ. ആ അപ്പോഴും നമ്മുടെ മീനിപ്പോൾ ചോദിച്ചു, ഞാൻ എന്നും ചന്ദനക്കുറി ഇടുന്നത് കേട്ടോ. നമ്മുടെ വീട് തന്നെ ഒരു അമ്പലമാണ്. രാവിലെ വൈകിട്ടും വിളക്ക് കൊളുത്തും. അപ്പോഴും അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് ഇത്തിരി കുറിയൊക്കെ അങ്ങ് ഇടും കേട്ടോ. അല്ലാതെ എന്നും അമ്പലത്തിലൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. അപ്പോഴും മീനുവിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ഓരോ രണ്ട് മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അതിനകത്തെ എനിക്ക് ആ കൃഷ്ണനും രാധയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴെൻ്റെ കള്ളക്കണ്ണനെ പിടിച്ചെടുത്തോണ്ട് പോയി കേട്ടോ. എനിക്ക് ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്തെ പിക്ചറൊക്കെ കാണാൻ സൂപ്പറാണ്, കിടുവാണ് കേട്ടോ. നല്ല രസം. അപ്പോഴും മീനുവാണ് ചോദിച്ചതല്ലേ എന്ന് ഞാൻ ചന്ദനക്കുറി ഇടുന്നത്. ആ ഈ ചന്ദനക്കുറി ഇത് എവിടുത്തെയാണമ്മ? മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ കേട്ടോ. ഈ ഞാൻ ഇട്ടേക്കുന്ന ഈ രണ്ടും, ആ മഞ്ഞയും മറ്റേതും മധുര മീനാക്ഷി അമ്മ എനിക്ക് തന്നു വിട്ടതാ കേട്ടോ. അപ്പോഴത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആ ആ കുറിയാ ഇത് കേട്ടോ. ആ സംഭവം ചന്ദനമല്ല, അവിടുന്ന് തന്നതാണ്. അപ്പോഴും അതാണ് എന്നും ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ അതുണ്ടെങ്കിലും ഞാൻ ഇടും, അതൊക്കെ എപ്പോഴും ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് അങ്ങ് ഒത്തിരി ഭയങ്കര ഇഷ്ടം. എന്തോ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ മഞ്ഞ വെള്ള അതൊക്കെ എന്താ നമുക്ക് നല്ല ഇതാണ് കേട്ടോ. മഞ്ഞക്കുറിയൊക്കെ ഇട്ടാൽ സൂപ്പറാണ്, കിടുവാണ്. അന്നത്തെ ദിവസം സൂപ്പറാണ് എനിക്ക് കേട്ടോ. അതുകൊണ്ട് ഞാനിത് അല്ല, അതാണ് ഞാനിപ്പോൾ എപ്പോഴും തൊടുന്നത് കേട്ടോ. ഇതിനൊരു നല്ല മണവും ഉണ്ട്. ഈ ഒരു ചന്ദനക്കുറിക്ക് ഒരു പ്രത്യേക രീതി നമ്മളെ അങ്ങോട്ട് മയക്കും, മയക്കുന്ന രീതിയിലുള്ള ഒരു എന്താ ഒരു മണമൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. അപ്പോഴും മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോകാത്തവരൊക്കെ പോയി പോകണം കേട്ടോ. അപ്പോഴ് ഇപ്രാവശ്യം ഞങ്ങൾക്ക് അതിനകത്ത് കയറാനുള്ള ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. കഴിഞ്ഞ വർഷം പോയപ്പം അവിടെ പിന്നെ എന്താ കല്യാണം, ഈ ദേവൻ ദേവന്മാരുടെയും ദേവിമാരുടെയും കല്യാണം ഉണ്ടല്ലോ. അപ്പോഴ് അപ്പോഴന്ന് ആ അമ്പലം അട നമുക്കൊന്ന് അകത്ത് കയറാൻ പറ്റിയില്ല കേട്ടോ. അതിന് ഇപ്രാവശ്യം നമ്മൾ ഈ ഇപ്രാവശ്യം പോയ പഴനി യാത്രയിലേ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പോയി എല്ലായിടത്തും തിരുപ്പുറക്കുണ്ടം അവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാനുള്ളത് ഒരു വലിയ പാറ, അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നടന്ന് നടന്ന് കേട്ടോ. അപ്പോൾ അത് അവിടെ മുരുകനാണ് കേട്ടോ, മുരുകനായിരിക്കുന്നത് തിരുപ്പുറക്കുണ്ടം. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നല്ല രസമുണ്ട്. ഇപ്രാവശ്യം എല്ലായിടത്തും പോയി അടിപൊളിയായിട്ട് എല്ലാവരെയും കണ്ട് കേട്ടൊക്കെ വന്നു. ഇപ്പോൾ രണ്ട് മാസമായെന്ന് തോന്നുന്നു കേട്ടോ.
രണ്ട് മാസമായി നമ്മൾ പോയിട്ട് വന്നപ്പം. ആ തൃശ്ശൂരും പോയിട്ടില്ലായിരുന്നു കേട്ടോ. തൃശ്ശൂർ പൂരമൊക്കെ ഇങ്ങനെ നമ്മൾ ടി വിക്കകത്തൊക്കെ അവിടുത്തെ പൂരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. ആ അപ്പോഴും നമ്മുടെ ജോ ചേച്ചിയൊക്കെ എക്സിബിഷൻ്റെ ഒക്കെ ഇട്ടേക്കുന്നു. അപ്പോഴാ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഞങ്ങൾ പത്തൊമ്പതാം തീയതി എങ്ങാണ്ടല്ലായിരുന്നു തൃശ്ശൂർ പൂരം അല്ലേ. അപ്പോഴതിന് ഇരുപത്തി എട്ടാം തീയതി നമ്മൾ ജനുവരി ഇരുപത്തി എട്ടാം തീയതി ജനുവരി ജനുവരി ഇരുപത്തെട്ടാം തീയതി ആണെന്ന് തോന്നുന്നു നമ്മൾ അവിടെയൊക്കെ വന്നത്, തൃശ്ശൂരൊക്കെ വന്നത്. ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ ഞാൻ പറയും ഞാൻ വന്നിട്ടുണ്ട്, അവിടെ നിന്നാൽ മതി എന്നൊക്കെ ഞാൻ പറയത്തില്ലേ. ആ അപ്പോൾ ജനുവരി ഇരുപത്തി എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു നമ്മൾ തൃശ്ശൂരൊക്കെ വന്നത്. പാലക്കാട് പാലക്കാട് പോയോ? പാലക്കാട് ഏ ഏതൊക്കെയോ സ്ഥലത്ത് പോയി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ യാത്ര അടിപൊളിയായിരുന്നു. മൂന്ന് ദിവസത്തെ യാത്ര. ഇപ്പം അടുപ്പിച്ച് പോകുന്നുണ്ട്. മക്കളൊക്കെ നമ്മുടെ കൂടെ ഉള്ളപ്പോഴല്ലേ, കുഞ്ഞായിട്ടൊക്കെ ഇരിക്കുമ്പോഴല്ലേ നമുക്ക് എല്ലാവരും കൂടെ. പിന്നെ കല്യാണമൊക്കെ കഴിച്ച് പെണ്ണൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാരാ അവളമാരെയും കൊണ്ട് പോവും, നമ്മുടെ കൂടെ പിന്നെ വരത്തില്ല. അതുകൊണ്ട് ഞാൻ പറയും നമ്മുടെ മക്കളുണ്ട് ഉള്ളപ്പം നമുക്ക് എല്ലാവരും നമ്മൾ ഇങ്ങനെ പോയി എല്ലായിടത്തും തൊണമെന്നൊക്കെ ഞാൻ എപ്പോഴും പറയും കേട്ടോ. ഇപ്പോൾ ഒത്തിരി ദിവസമായി അമ്പലത്തിലൊക്കെ പോയിട്ട് പോണം, മടിച്ചിരിക്കുക. അപ്പോഴേ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ, നമ്മുടെ കുഞ്ഞു അടുക്കള വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അതൊക്കെ കാണാൻ പോവാം. ഓ ഒരു കള്ളം പോന്ന കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ശിക്കാരി ശംഭു ഉണ്ട് കേട്ടോ. അവനെ ആരോ എറിഞ്ഞെന്ന് തോന്നുന്നു, കാല് മുടന്തി മുടന്തി പോന്ന അവൻ. എന്താടാ നിന്നെ ആരെങ്കിലും എറിഞ്ഞ് വീഴ്ത്തിയോ? അപ്പോഴ് നമുക്ക് വീഡിയോ കാണാൻ പോവാം കേട്ടോ. എടാ ശംഭു, എടാ വാടാ, മാ വാ മോനിങ്ങ് വന്നേ. ശിക്കാരി. അയ്യോ അവന് വല്ലാതെ അവനൊരു ഒരു വല്ലാതെ അവൻ നടക്കുന്ന കേട്ടോ. അവൻ എന്തോ കുഴപ്പമുണ്ട്. വാ മോനെ, എൻ്റെ പൊന്നിഞ്ഞു വായോ. കണ്ടോ അവൻ പോന്ന കണ്ടോ, വല്ലാതെ അവൻ പോന്നെ. ഇവിടുത്തെ രാജാവാ, ഇവിടുത്തെ രാജാവ് പോന്ന കണ്ടോ രാജാവ്.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ കുഞ്ഞ് അടുക്കളയിൽ വന്നു കേട്ടോ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞ് അടുക്കളയിലേക്ക് സ്വാഗതം. സുപ്പുവിൻ്റെ കുഞ്ഞ് അടുക്കളയിലേക്ക് സ്വാഗതം. ബെല്ലടിച്ചില്ലല്ലോ, ബെല്ലടിക്കണ്ടേ? കുക്കറി ഷോ തുടങ്ങാൻ പോകും ഇന്നത്തെ. ആഹാ, എത്ര ദിവസമായി ഇതിനകത്ത് ബെല്ലൊന്നടിച്ചിട്ട്. എല്ലാവരും വന്നിരുന്നോളും. കുക്കറി ഷോ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ബെല്ലിന് ശബ്ദം ഇല്ലല്ലേ? സംഭവം ഇതൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ബെല്ലിന് അത്ര സൗണ്ട് കാണത്തില്ല കേട്ടോ. നമ്മള് ബെല്ല് കേട്ട സമയം ഉണ്ടായിരുന്നു, ആ സമയമൊക്കെ ഇനി ഓർമ്മയിൽ മാത്രം. തിരികെ പാനൊക്കുവോ? ഈ കിളവിമാരൊക്കെ എവിടെ ചെന്നിരിക്കും? നമ്മളെ ആരെങ്കിലും കയറ്റുവോ? കയറി ഇരിക്കുകയൊക്കെ ചെയ്യല്ലേ. ആഹാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ സ്കൂളിലും ക്ലാസ്സിലും ഒക്കെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ടീച്ചർമാരെ നമ്മളെ ഇരുത്തും. ആ ടീച്ചർമാരൊക്കെ ജീവനോടെ കാണുമോ എന്തോ. എല്ലാ ടീച്ചർമാരൊന്നും കാണത്തില്ല കേട്ടോ. ഒക്കെ മിക്ക ആ രണ്ടോ മൂന്നോ ടീച്ചർമാരൊക്കെ മരിച്ചു പോയി കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിനകത്തൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ആ അത് പോട്ടെ, അത് നമ്മുടെ ബെല്ലിന് അത്ര ബെല്ലില്ലായതായിപ്പോയി. അല്ലേലും അത്ര ഉഷാറില്ല. എനിക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എന്താ അങ്ങ് ദേഷ്യം വരും കേട്ടോ. ആ ഇന്ന് രാവിലെ പുട്ടും പഴവുമായിരുന്നു, അതിൻ്റെ ഒരു ദേഷ്യവും ഉണ്ട്. പിള്ളേര് ഇട്ട് ഉരുട്ടുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പറയും നാളെ നമുക്ക് വേറെ ദോശ എന്തേലും ഉണ്ടാക്കാം, ഇന്നത്തേക്ക് ക്ഷമി അമ്മയോട് എന്നൊക്കെ പറഞ്ഞ് രണ്ടിനെ സോപ്പിടും കേട്ടോ. അപ്പോഴ് പുട്ടും പഴ നമ്മുടെ രണ്ട് കൊല പഴുത്ത് കേട്ടോ. ദേ ഇവിടെ കിടന്ന് അവന് ആടുന്നുണ്ട്, തീർന്നില്ല. അപ്പോഴ് സോപ്പൊക്കെ ഇട്ട് നിൽക്കുക. അപ്പോഴിനി ഉച്ചക്കലത്തേക്ക് എന്തേലും വേണമല്ലോ. അപ്പോഴ് ചോറായി, നമ്മുടെ ചിക്കൻ കറി ഇച്ചിരി ഇരിപ്പുണ്ട്, ഇന്നലത്തെ മീൻ പീര ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് മാത്രമേ എല്ലാവരും അതൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. രാത്രി എല്ലാവരും ചിലപ്പോഴേ എല്ലാവരും കഴിക്കത്തുള്ളൂ കേട്ടോ. മീൻ പീര ഇരിപ്പുണ്ട്. അന്നേരം ഇനി എനിക്ക് നമ്മളത് ഈ അവിയൽ കൂട്ടനെ അരിഞ്ഞങ്ങോട്ട് വെച്ച് പച്ചക്കറിയൊക്കെ ഇരുന്നു, ഏത്തയ്ക്ക കിട്ടി, അപ്പോഴേ മുരിങ്ങയ്ക്ക കിട്ടി, അതൊക്കെ കിട്ടിയത് കൊണ്ട് നമ്മളിന്ന് അവിയലാക്കും. പിന്നെ ഇനി സാമ്പാർ വേണം. ഈ സരസൂനെയും കൊണ്ട് ഞാൻ തോറ്റു. ഇന്നലത്തെ മോര് കറിയൊന്നും കൂട്ടിയില്ല കേട്ടോ. ഞാനതാ പറയുന്നത്, സരസൂന് മോര് വേണ്ട, സാമ്പാർ വേണ്ട, രസം വേണ്ട, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ, എന്ത് ചെയ്യുമെന്ന് പറ. ഞാനതാ പറയുന്നത്, സരസു നാഗവല്ലിയാവുമെന്ന്. ജയചേച്ചി സരസു നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞാനെന്തായാലും എന്തെങ്കിലുമൊക്കെ അങ്ങ് ആക്കി കൂട്ടും. അത്ര കൊള്ളത്തില്ലല്ലോ. സരസു വേണമെങ്കിൽ കൂട്ടട്ടോ. ആഹാ, അത്ര കൊള്ളത്തില്ലല്ലോ. എന്തുവാ ഇത്? കുപ്പിയിലെ ഭൂതമോ ഞാന്? ആ എനിക്ക് വയ്യ. എന്തോ ആകെ കൂട്ടാൻ ഈ പ്രായമാകുമ്പോ അങ്ങനെ കേട്ടോ. ഓ ചിലതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. സാമ്പാറിന് പച്ചക്കറിയൊക്കെ ഉണ്ട്, തൈര് ഇനി ഇരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ സാ സരസു തൈര് ഒന്നും കൂട്ടത്തില്ല കേട്ടോ. നമ്മുടെ അവിയൽ കൂട്ടനെ ഞാൻ തേങ്ങ തിരികെ വെച്ചേക്കാം കേട്ടോ. അങ്ങോട്ടെ നമ്മുടെ ചിന്നു ഇവിടെ എവിടെയോ ഇരുന്ന് കരയുന്നു, കീ കീ കീന്നും പറഞ്ഞ്. ആ മീൻ വേറെ കിട്ടിയില്ല കേട്ടോ. അതാ ചൂട എടുത്തത്. ചൂട ഇരിപ്പുണ്ട്, പറ്റിച്ചത് ഇരിപ്പുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ അപ്പോഴേ ഉച്ചയ്ക്ക് എടുത്തങ്ങ് വെച്ച്, ഇന്നലെ ഉച്ചയ്ക്ക് എടുത്ത് വെച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ അതാ വേറെ ഇന്ന് മീൻ വേണ്ട. ഇന്ന് നമ്മുടെ അണ്ണനൊരു കല്യാണമുണ്ട്, അപ്പോഴേ കല്യാണത്തിനൊക്കെ പോകണം. സമയം പോവെന്തോ ഒന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാ മീൻ ഇരിപ്പുണ്ടല്ലോ. പിന്നെ നമ്മൾ എന്തെടുത്താലും ഏതെടുത്താലും ചടപട ചടപടാന്ന് പറഞ്ഞങ്ങ് വീഴുക ഹോ കേട്ടോ. അപ്പോഴേ ദേ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് നമുക്കിതൊന്ന് ചതച്ചൊക്കെ എടുക്കാം കേട്ടോ. ചിന്നുവേ ചിന്നുവേ ചിന്നുമോളേ
ഇവിടെ എവിടെയോ ഇരുന്ന് കരയുന്ന അവള്. അപ്പോഴേ ഞാനിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോഴത്തേന് നമുക്കിത് വേവുമല്ലോ. ചതച്ചെടുത്തോണ്ട് വരട്ടെ. എൻ്റെ കുഞ്ഞു ചിരട്ടത്തവിയുണ്ട്, മുപ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചത്. നമ്മൾ ഇന്നാൾക്ക് ജയ ജയ ചേച്ചിയല്ല അജിത ചേച്ചിയാണെന്ന് തോന്നുന്നു എൻ്റെ ഈ തവിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ തവി വാങ്ങിക്കുന്നുണ്ടല്ലോ ചില ചേച്ചിമാരൊക്കെ. ഞാനാണെങ്കിൽ എനിക്ക് വേറൊരു തവിയുണ്ട് കേട്ടോ. അതും ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര കൊതിയായിരുന്നു. അപ്പോഴങ്ങനെ ഒരു തവി, അത് ഇതുവരെ ഞാൻ ഉദ്ഘാടനം ചെയ്തില്ല കേട്ടോ. ഈ തവി എടുക്കുമ്പോൾ മുപ്പത് രൂപ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ എന്തോ നല്ല സ്ക്രൂ ചെയ്ത് വെച്ചേക്കോ, ഇളകി പോകത്തതേ ഇല്ല കേട്ടോ. എനിക്കിഷ്ടം. ഇനിയും പോ ഞങ്ങൾക്കൊന്ന് പോകണം ഒന്നും കൂടെ. ഒത്തിരി നാളായി വെട്ടിക്കോട്ടമ്പലത്തിൽ പോയിട്ട്. അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, വാങ്ങിച്ചു കൊണ്ടുവരാൻ മടി. ചട്ടിയൊക്കെ നല്ല സൂപ്പർ അടിപൊളി ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് രണ്ട് വർഷമായ ചെയ്യുന്നത്. ഇതെന്ത് നല്ല രസം ഈ ചട്ടി. പക്ഷെ ഇതുവരെ അവന് കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് കാതുള്ള ചീനച്ചട്ടി മാതിരിയുള്ളത് പൊട്ടിപ്പോയോ. എനിക്ക് ഭയങ്കര കഷ സങ്കടം വന്നത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു മീൻ ചട്ടിയില്ല, നല്ല രസമായിരുന്നു ആ ചട്ടി കേട്ടോ. എൻ്റെ ചട്ടി അങ്ങ് പൊട്ടിപ്പോയി. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി അത്. ഞാനങ്ങനെ ചട്ടിയൊന്നും പന്നല, ചിലപ്പോൾ അക്കിടി പറ്റി അങ്ങനെ പൊട്ടിപ്പോന്നെങ്കിലേ ഉള്ളൂ. എനിക്ക് ഒത്തിരി ചട്ടിയുണ്ട് കേട്ടോ. ഇനി ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഒരു ചട്ടി വാങ്ങിക്കും കേട്ടോ. മീൻ ചട്ടി തന്നെ മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ, ചെറുതും വലുതായിട്ട് മൂന്നാലെണ്ണം ഉണ്ട് എനിക്ക്. അപ്പോഴേ അവിയലിനെ നമുക്ക് അങ്ങോട്ട് അരപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് സെറ്റാക്കി വെച്ച് ഇനി വെറും പുളി മതിയോ? നമ്മൾ പുളി മാത്രം പിഴിഞ്ഞുള്ള അതാണെങ്കിൽ അമ്മ കൂട്ടും. പക്ഷെ തക്കാളി ഇട്ട് രസം വെച്ചാൽ അമ്മ കൂട്ടത്തില്ല കേട്ടോ. എന്താ ചെയ്യാനാന്ന്. ചമ്മന്തി അരച്ചാലൊക്കെ കൂട്ടിക്കോളും കേട്ടോ. എന്നാലും ഒരു കുറ്റം പറച്ചില്ല. എന്ത് ചെയ്യാം, എനിക്ക് ആകെ ടെൻഷൻ ഈ അമ്മയും കൊണ്ട്. ഒരു വക കഴിക്കത്തില്ല, എന്ത് ചെയ്യാനാന്ന് പറ. അതെ, ശരിക്കും എൻ്റെ മുടി, എനിക്ക് എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസം വന്നു. ജയ ചേച്ചി എപ്പോഴും ജയ ചേച്ചിയുടെ മുടി കാണിക്കത്തില്ലേ? പക്ഷേ എനിക്ക് നമുക്ക് ഈ മുടിക്ക് മുടി പിടിക്കുമ്പോൾ നല്ല നല്ല വ്യത്യാസം ഫീൽ ചെയ്യും കേട്ടോ. മറ്റേ എൻ്റെ മുടിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വള വളരുന്നതല്ല നോക്കുന്നത്. ആ മുടിക്കിപ്പം ആ ഒന്ന് പിടിച്ചാൽ തന്നെ നല്ല ഇച്ചിരി ഒരു ഒരു ഗ്രിപ്പ് പോലെ, മറ്റേ ഒരു എന്താ ഒരു ജീവനില്ലാത്ത മുടി പോലെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം ആണെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നല്ല നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്. ഞാൻ കിളി ഒത്തിരി കിളർത്തു എന്നല്ല പറഞ്ഞത് കേട്ടോ, ഒത്തിരി കിളിർത്തു എന്നല്ല പറഞ്ഞത്. ആ മുടിയൊക്കെ പിടിക്കുമ്പോൾ നമുക്കൊരു വ്യത്യാസം അനുഭവപ്പെടും കേട്ടോ. അപ്പോഴും നല്ലതാണ്. ഞാനിപ്പം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളവും ഇങ്ങനെ തേക്കുന്നുണ്ട്. പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ കഞ്ഞിവെള്ളമൊന്നും, വെറുതെ കഞ്ഞിവെള്ളം ഇങ്ങനെ തലയെ ഒത്തിരി നേരം തേച്ച് പിടിപ്പിക്കും. പിന്നെ ആഴ്ചയിലെങ്ങാനും ഒരു ദിവസം ആ മുട്ടയുടെ ഇത് ചെയ്യും കേട്ടോ. പക്ഷെ എനിക്ക് നല്ല മുടിക്ക് നല്ല വ്യത്യാസം വന്ന് തുടങ്ങി കേട്ടോ. എന്താ നമുക്ക് പിടിക്കുമ്പം തന്നെ അറിയാം, ഇച്ചിരി ഒരു ജീവനുള്ളത് പോലെ. മറ്റേ ഒരു ജീവനില്ലാത്ത മുടിയായിരുന്നു.
ഒത്തിരി കിളിർത്തു എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഇച്ചിരി ഒരു പൊടിക്കൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വെട്ടിയതിൽ നിന്നും ഇത്തിരി ഒന്ന്, ഇതിപ്പം നനഞ്ഞിരിക്കുമല്ലേ, ഞാൻ കുളിച്ചിട്ട് വന്ന് കെട്ടി വെച്ചേക്കാം കേട്ടോ. അപ്പോഴിങ്ങനെ ഈ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു റാ മാതിരി വന്ന്, സത്യമായിട്ട് വന്നേ ഇങ്ങനെ. ഞാൻ എപ്പോഴും ഈ ക്ലിപ്പ് ഇട്ടോണ്ടല്ലേ ഇപ്പം നിൽക്കുന്നത്, ഇങ്ങനെ ഒരു റാ മാതിരി വന്നു. ഒത്തിരിയും വളർന്നിറങ്ങി എനിക്ക് അമ്മക്കെട്ട് കെട്ടിക്കൊണ്ട് നിൽക്കായിരുന്നു. ഇപ്പോൾ അത്രയൊന്നും കിളിർ കിളിർത്തിറങ്ങി വന്നില്ലല്ലോ നമുക്ക് കേട്ടോ. ഒത്തിരി അങ്ങ് കിളിർത്തു എന്നൊന്നും അല്ല നമ്മളീ പറയുന്നത് കേട്ടോ. നല്ല വ്യത്യാസം വന്നു മുടിക്ക്. എൻ്റെ മോളെപ്പോഴും പറയേ, അമ്മയുടെ മുടിക്ക് നല്ല കറുപ്പ് വന്നെന്ന്. കഞ്ഞിവെള്ളം തേക്കുന്നുണ്ട് കേട്ടോ, നല്ല തലേന്നത്തെ കഞ്ഞിവെള്ളം, ഉപ്പില്ലാത്ത. ചിലരൊക്കെ ഇങ്ങനെ ഓരോ കമൻറ്റിനകത്തൊക്കെ ചോദിക്കുന്നത് ഉപ്പിട്ടോ അതെന്തോ നമ്മൾ മന്ദബുദ്ധികളാണോ, ഉപ്പിട്ട കഞ്ഞിവെള്ളം ആരെങ്കിലും തേക്കുമോ, അല്ല അടി കൊടുക്കണം അന്നേരം. പിന്നെ എന്തോ അത്രയ്ക്കെന്തോ ഒന്നും അറിയാൻ വയ്യാത്തവരാണോ ഈ കമൻറ്റിലൊക്കെ ഓരോരുത്തരോട് ചോദിക്കുന്നത്, ഉപ്പിട്ട് കഞ്ഞിവെള്ളം ആരെങ്കിലും തലയിൽ ഒഴിക്കുമോ, മുടിയെല്ലാം പോകത്തില്ലേ, നിങ്ങൾ പറ. ഒന്നും അറിയാത്ത പൊടി കുഞ്ഞുവാവകളാണ് എല്ലാം. ആ ഇത് വേവട്ടെ. ശോ, മുടിയുടെ കാര്യം പറയാൻ പോയി. വേവട്ടെ, വെന്തില്ല. അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. നമ്മുടെ വെറും പുളി എന്ന് പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചു അത് തന്നെ വെക്കാതാകുമ്പോൾ അമ്മ കൂട്ടിക്കോളും കേട്ടോ. നമ്മുടെ തക്കാളി രസത്തിനെക്കാട്ടിലും നല്ല ഇഷ്ടം, ഞങ്ങൾക്കും ഇഷ്ടം കേട്ടോ. പിന്നെ ഇത് വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴേ നമ്മൾ പിഴിപുളി
ഫോണെടുക്കുമോ?
പിഴിയുവാണേ. എന്തൊരു വെള്ളം കൂടിയാ ഇത്.
കുടിക്കണ്ട.
പണി ചെയ്യാൻ വന്ന പണി ചെയ്യരുത്,
ഉം. ഉം.
സർവ്വ നേരവും വെള്ളം കുടിക്കുക. ഞാൻ പറയുന്ന ആ അരഞ്ഞാണത്തേലെങ്ങാനും കെട്ടി തൂക്കിയിട്ട്, അരഞ്ഞാണത്തെ കെട്ടി തൂക്കി ഇട്ടേരെ ഒരു കുപ്പി, അപ്പോഴവിടെ നിൽക്കുമ്പം തന്നെ അങ്ങ് കുടിച്ചുകൂടെ, അതാ നല്ലത്.
ഉം. ഉം, ഉം, ഉം.
നമ്മുടെ അവിയലൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഇന്ന് ഏത്തക്കായും ചേമ്പും വിത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല അവിയല. പിന്നെ കറിവേപ്പില, കറിവേപ്പിലയിലല്ലോ നമ്മുടെ എന്താ കമ്പിൻ്റെ പേരെന്തുവാ, മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്കയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴതൊക്കെ ഇടുമ്പം നല്ലതല്ലേ, അതൊക്കെ ഇട്ടാലേ ആ അവിയലിനൊരു ടേസ്റ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഉപ്പ് നോക്കിയില്ല, ഉപ്പ് നോക്കാം, ഒന്ന് ഇളക്കി വെക്കട്ടെന്ന് വിചാരിച്ചു. ഇളക്കി വെച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പം ഇന്നിനി ഞാൻ പറഞ്ഞില്ലേ വെറും പുളി വെക്കാവുന്നു, തൈര് ഇനി എന്തെങ്കിലും ചെയ്യാം. മഴക്കോളായി ഇവിടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പിനി ഇടേണ്ട കാര്യമില്ല, ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിനി ഇച്ചിരി കറിവേപ്പില ഇട്ട് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ദേ ഞങ്ങളുടെ തോട്ടത്തിലെ കറിവേപ്പില കണ്ടോ.
എന്നാ ഞാൻ ചക്ക വേവിച്ചപ്പോഴും എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ചക്ക എല്ലായിടത്തും ഒന്നും അങ്ങനെയല്ല വേവിക്കുന്നത് കേട്ടോ. നമ്മൾ വീഡിയോക്കകത്തൊക്കെ ഓരോ നമ്മുടെ കൂട്ടുകാരൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലരാണെങ്കിൽ ഇങ്ങനെ ചതച്ചിടത്തില്ല കേട്ടോ. അങ്ങനെ ചതച്ചിടാതെ അവർ വേറെ രീതിയിൽ എന്താ ഈ വെളുത്തുള്ളിയോ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഇടിച്ച ഇടിച്ച മുളകുണ്ടല്ലോ അതൊക്കെ ഇട്ടിങ്ങനെ വഴറ്റിയിട്ട് വെറുതെ ഈ ചക്ക തട്ടിയിട്ട് ഇളക്കി അങ്ങ് എടുക്കും. പക്ഷെ നമ്മൾ നമ്മളൊക്കെ ഇവിടെ ചക്ക വേവിക്കുന്ന തേങ്ങ ചതച്ചിട്ട് ഉള്ള ചക്കയെ വേവിക്കുന്നത്. മെനഞ്ഞാന്ന് അന്നേരം ഓർക്കുകയും ചെയ്തു. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ. അപ്പോഴും നമ്മുടെ പിന്നെ എന്താ അവിയലൊക്കെ സെറ്റായി. ഇതേ ഞാൻ പറഞ്ഞില്ലേ വെറും പുളി വെക്കാന്ന്. അപ്പോഴ് പുളി പിഴിഞ്ഞങ്ങോട്ട് വെച്ചു. ഈ പിന്നെ നമ്മുടെ പിരിപുളി ഇത് മതി. ഇനിയിപ്പം അമ്മ ഇതാകുമ്പോൾ അമ്മ കഴിച്ചോളും കേട്ടോ. പക്ഷെ ആ രസമൊന്നും അത്ര ഇഷ്ടമല്ല. മോരും ഒന്നും കൂട്ടുന്നില്ല. എന്താ ചെയ്യാനാ? ഒന്നാമത്തെ കാര്യം പനിയുണ്ടേ. പനി ഉള്ളതുകൊണ്ട് അല്ലേലും വേണ്ട അമ്മയ്ക്ക്. അപ്പോഴേ നമുക്കത് കടുക് വറുത്തങ്ങ് വെക്കാം. അപ്പോഴും നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ എന്ത് സന്തോഷം. സത്യം വേണം ഞാനുണ്ടല്ലോ, ഞാൻ എന്തോ വാങ്ങാൻ നേരം ഉണ്ടല്ലോ തീ കൂടി കൂടി തന്നെ കിടന്നേ നമ്മുടെ കൈ പൊള്ളും സത്യമായിട്ട് വന്നേ. എനിക്കതൊക്കെ പറഞ്ഞു തരുന്നതിന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോഴേ നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ നമ്മളെ നമ്മുടെ കാര്യത്തിലൊക്കെ നമ്മുടെ ഉണ്ട് കേട്ടോ. ഞാനേ അങ്ങനെ തന്നെ ആക്കിക്കൊണ്ടാ ഈ അടുപ്പിൽ നിന്ന് അങ്ങ് വാങ്ങുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ന് ഗ്യാസ് എൻ്റെ അടുപ്പ് ശരിയാക്കാൻ ആൾ വരും. ഞാൻ പറഞ്ഞില്ല ഒത്തിരി എൻ്റെ എനിക്ക് തോന്നുന്നൊരു ഒന്ന് രണ്ട് മാസമായി എൻ്റെ അടുപ്പ് പന്നലായിട്ട്. ഒരടുപ്പിനകത്താണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പം മഴയൊക്കെ ആകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമല്ല പിന്നെ നമുക്ക് കറണ്ട് അടുപ്പുള്ളത് കൊണ്ട് രാവിലെ അങ്ങ് ചായ അതിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഇത് കത്തിക്കത്തൊന്നുമില്ല രാവിലെ. അപ്പോഴ് നമുക്ക് കടുക് വറുത്തേ കടുക് വറുത്ത് പുളി വെക്കാം. ആ ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി, എനിക്ക് നമുക്ക് രാവിലെയൊക്കെ ഇതിനകത്ത് പണിയുണ്ടല്ലോ, ആ ഉച്ച കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. നേരത്തെ വരുന്ന ആളാട്ടോ. ഇന്നെത്ര പൊട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവരൊക്കെ ചോദിക്കുന്നതാണല്ലോ തുക. രണ്ടടുപ്പ് കത്തുന്നില്ല, രണ്ടും ശരിയാക്കണ്ടേ. പിന്നെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇതും മാറണം ഇനി. ഇതിൻ്റെ കാലെല്ലാം പോയിരിക്കുന്നു. ഇത് കൊണ്ടുപോകണോ, ഇത് കൊണ്ടുപോയി കാണിച്ചാന്നോ എനിക്കറിയത്തില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ വാങ്ങിച്ചപ്പോൾ ഉള്ളതാ. ഇതിൻ്റെ രണ്ട് കുത്തുന്നതങ്ങ് പോയി, വാങ്ങിക്കണം ഇനി. അപ്പോൾ ഞാൻ കടുവൊക്കെ വറുത്ത് പുളി വെക്കട്ടെ കേട്ടോ. കടുക് വറുക്കുമ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ അനുസരണയില്ലാത്ത ഒരു ചട്ടിക്കുട്ടനായത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കടുകൊക്കെ വറുത്തിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇടണം കേട്ടോ. ഈ ഒരു കറിക്ക് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കടുക് വറുക്കണം, നല്ല പൊള്ളിയായിരിക്കും കേട്ടോ. ഇത് മുളകാട്ടോ. ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഞാൻ ഒഴിച്ചിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ കടുവൊക്കെ വറുത്ത് നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. മുളകും മല്ലിയും ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ
കുരുമുളകും വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ട് നമ്മൾ കടുക് വറ കടുക് വറുത്താണ് കേട്ടോ ഈ ഞാൻ പറയുന്ന ഈ വെറുംപുളി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം ഈ കറികളൊക്കെ. ഇതിൻ്റെ ആ ചൂട് മാറണം, ചൂട് മാറുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇച്ചിരി ആ ആറിക്കഴിയുമ്പോൾ നല്ല ടേസ്റ്റ്. അത് ചില കറികളങ്ങനെ അല്ലേ, അതിൻ്റെ ആ ചൂട് മാറുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കായപ്പൊടി ഒക്കെ ഇട്ട് പിന്നെ നമ്മൾ കടുക് വറക്കുമ്പോൾ നന്നായിട്ട് എന്താ ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇടണം കേട്ടോ. തിളച്ചില്ല കേട്ടോ, ഞാനങ്ങോട്ട് ഒക്കത്തില്ല. ഇവമ്മ ഭയങ്കര പുക കേട്ടോ. അതാ ഞാൻ ഈ ക്യാമറ അന്നേരം ഓഫ് ഓണാക്കാത്ത, ഭയങ്കര പുക. കുരുത്തം കെട്ട ചട്ടി അടി ഒതുക്കുക തരണം അങ്ങ് എന്നെ നാണം കെടുത്താനായിട്ട്. നമ്മുടെ പുളിയൊക്കെ സെറ്റായി കേട്ടോ. അപ്പോഴും നന്നായിട്ട് തിളച്ച് വന്നു. കായത്തിൻ്റെയൊക്കെ ഞാൻ എൻ എസിൻ്റെ കായം കേട്ടോ ഇവിടെ എടുക്കുന്നത്. കട്ടയാണേലും പൊടിയാണേലും ഞാൻ ഇവിടെ എൻ എസിൻ്റെ അതാണെന്ന് തോന്നുന്നു നല്ലത് കേട്ടോ. പണ്ടേ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ എൻ എസിൻ്റെ കായം വീട്ടിലാന്നേലും വാങ്ങിക്കുന്നത് കേട്ടോ. ആ കായം കൂട്ടി കൂട്ടി ഇപ്പം ഓ എൻ്റെ പുളി എൻ്റെ സാറേ എന്തൊരു സൂപ്പർ. ഈ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് അങ്ങോട്ട് മതി വരുന്നില്ല. കൊതിയൊന്നും വിട്ടേക്കരുത്, എനിക്ക് എനിക്ക് വയ്യേ പോകാൻ എപ്പോഴും എപ്പോഴും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കുവാ. അയ്യോ എന്ത് സൂപ്പർ, എല്ലാം ഉപ്പും പുളിയും കറക്റ്റ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നോക്കിയത് കേട്ടോ. അപ്പോഴിനി എനിക്കൊരു പപ്പടം പൊള്ളിച്ചതില്ലെന്ന് തോന്നുന്നു. പിന്നെ സലാഡും കൂടെ ഉണ്ടാക്കിയത്. അപ്പോഴേ ഇന്ന് എൻ്റെ പരിപാടിയെല്ലാം ഇവിടെ സ്റ്റോപ്പായി കേട്ടോ. അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. കുറച്ച് രണ്ട് മൂന്ന് പാത്രം ഇപ്പോൾ എടുത്തത്. പുള്ളിക്കാരൻ വരുമ്പോഴത്തേന് നമുക്ക് വൃത്തിയാക്കി വെക്കണ്ടേ. അപ്പോഴിതെടുത്ത് അപ്പുറത്തോട്ട് വെച്ചിട്ട് ഇവിടെ എല്ലാം തുടച്ചിടണം, അത്രയേ ഉള്ളൂ. സമയമൊന്നും ആയില്ല കേട്ടോ, ഞാൻ പിന്നെ അങ്ങ് നേരത്തെ ചെയ്തതാ. അപ്പോൾ പുളി വെറും പുളിയുണ്ട്, നമുക്ക് അവിയലുണ്ട്, ചിക്കനുണ്ട്, നെത്തോലി പീരയുണ്ട്, പപ്പടമുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, സലാഡുണ്ട്. ഇത്രയും പോരെ മതി. സരസുവിന് വേണമെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ നോക്കി എവിടെയെങ്കിലും തൂണിനകത്തെങ്ങാനും പിടിച്ച് കിട്ടി ഞാൻ കോരി കൊടുക്കും. സു ഇന്ന് സരസുവിനെ നോക്കി, സരസുവിന് വയ്യ കേട്ടോ, പനിയായി മോശമായിട്ട് അതിൻ്റെ, അല്ലാതെ നാഗവല്ലിയൊന്നും അല്ല എൻ്റെ സരസു, നാഗവല്ലി അല്ല കേട്ടോ, പാവ. പിന്നെ ചില സമയത്ത് ഞങ്ങൾ തുള്ളും, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അത്ര വളത്തിൽ നമ്മൾ മൈൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഗെയിമാവും. മൈൻഡ് ചെയ്യാതിരുന്നാൽ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനല്ലേ നിങ്ങളൊക്കെ? അങ്ങനെ വേണം കേട്ടോ. അപ്പോഴിതൊക്കെ ഒന്ന് പറക്കി ഒതുക്കിയിട്ട് നമുക്ക് അപ്പുറത്ത് ചെന്നിരിക്കാം കേട്ടോ. ഇച്ചിരി മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. ദേ ഈ ഒരു തേങ്ങ തിരുകി ഒരു പ്ലേറ്റും ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളം ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, അതേ ഉള്ളൂ.
അങ്ങനെ എല്ലാം തുടച്ച് വൃത്തിയാക്കി ഞാനിട്ടു. നമ്മുടെ മാമനിപ്പം വരത്തില്ലേ? അപ്പോഴും മാമൻ വരുമ്പോഴത്തേന് നല്ല ഇവിടെ നല്ല ക്ലീനായിട്ട് കിടക്കണ്ടേ. ഇവിടെ ഇരുന്നാണല്ലോ നമ്മുടെ മാമൻ ഇതൊക്കെ റിപ്പയർ ചെയ്യുന്നത്. എൻ്റെ ഉപ്പുഭരണി മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അത് മാമൻ വരുമ്പോൾ എടുത്ത് മാറ്റും ഞാൻ കേട്ടോ. മാമൻ ചോദിക്കും ഇനി ഇത് മാത്രം എന്താണെന്ന് പറയും. പറഞ്ഞു കൊടുക്കത്തില്ല ഞാൻ, ഇത്ര ഉള്ളത്തില്ലല്ലോ, പറഞ്ഞു കൊടുക്കരുത് കേട്ടോ ആരും. അതവിടെ ഇരുന്നോട്ടെ, വരുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. അപ്പോഴേ ഇങ്ങനെ തിരക്കിയിരിക്കാം. പിന്നെ എപ്പോഴാണോ എന്തോ വരുന്നത് ഒന്നും അറിയത്തില്ല. എന്തായാലും മാമൻ വരട്ടെ. അങ്ങനെ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു. ഇത്തിരി നേരം എല്ലാവരുടെയും വീഡിയോ കണ്ടിട്ട് പിന്നെ വൈകിട്ട് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും. ചെടിക്ക് വെള്ളം ഒഴിക്കാൻ കേട്ടോ. ചെടിക്ക് വെള്ളം ഒഴിക്കുക. അപ്പോഴേ അതിനിപ്പോൾ ഒരു രണ്ട് മണിക്കൂറത്തെ പണിയായി. ഫുള്ള് നമ്മുടെ ഇവിടെ എല്ലാം വെള്ളം ഒഴിക്കണം കേട്ടോ. അങ്ങോട്ട് വടക്കൊന്ന് തെക്കൊന്ന് തെക്കൊന്ന് വടക്കോട്ട് ഇങ്ങനെ കിടക്കുക നമ്മുടെ ചെടികൾ. അപ്പോഴിത്തിരി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ ദേ നമ്മുടെ കാക്കച്ചിയും കുടുംബവും ദേ നമ്മുടെ ഈ ആഞ്ഞിലിക്കകത്തുണ്ട് കേട്ടോ. അവരുടെ ബഹളവും കേട്ട് പിന്നെ വൈകിട്ടിനി വിളക്ക് കൊളുത്തണം. അതൊക്കെയുള്ളൂ നമ്മുടെ ഉച്ചയ്ക്കുള്ള ജോലികൾ കേട്ടോ. അപ്പോഴെന്നും ഞാൻ ഉച്ച വരെയുള്ള എൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണല്ലോ കാണിക്കുന്നത്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.